നമസ്കാരം. 2023 എന്ന പുതുവർഷം ആരംഭിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുക പ്രയാസകരമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഇത്തരത്തിൽ മുൻകൂട്ടി പല കാര്യങ്ങളും അറിയുവാൻ സാധിക്കും എന്നത് വാസ്തവമായ കാര്യം തന്നെയാണ്. അത്തരത്തിൽ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാം. അതിനായി തന്നിരിക്കുന്ന 3 ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത് ശംഖുപുഷ്പമാകുന്നു, രണ്ടാമത്തേത് ഉപ്പനും മൂന്നാമത്തേത് മുക്കുറ്റിയുമാകുന്നു. മൂന്നും വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ഈ ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനു മുന്നോടിയായി ഏവരും ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. സൗഭാഗ്യം പുതുവർഷത്തിൽ വന്ന് ചേരണം എന്നും ജീവിതത്തിലെ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്നു പോകണം എന്നും ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കണം എന്നും ഇഷ്ടദേവതയോട് മനസ്സറിഞ്ഞു തന്നെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ഏവരും കണ്ണുകൾ തുറന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതുവർഷത്തിൽ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ആദ്യത്തെ ചിത്രമായ ശംഖുപുഷ്പമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ പുതുവർഷത്തിൽ ധനപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. തൊഴിൽപരമായും നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. ഏത് തൊഴിലാണ് എങ്കിലും ആ തൊഴിലിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംജാതമാകും. കുടുംബപരമായി ഉയർച്ച നേടും. കുടുംബത്തിൽ അംഗങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. സന്താനഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരും എന്നും ഫലമായി പറയുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതിനാൽ ഇഷ്ടദേവതയിലും കുടുംബദേവതയിലും അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഒരു പരിധിവരെ കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിക്കരുത് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് മനക്ലേശവും സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്കും കാരണമാകും. അവരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാകാം സംഭവിക്കുക. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. ആരുടെയും കീഴിൽ ജീവിക്കുവാൻ താല്പര്യമില്ലാത്തവരാണ് നിങ്ങൾ. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. രഹസ്യം അധികം നാൾ സൂക്ഷിക്കുവാൻ സാധിക്കില്ല എന്നതും നിങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാകുന്നു. അതിനാൽ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ പലരോടും പറഞ്ഞ് പോയിട്ടുള്ളതാകുന്നു. പാണ്ഡിത്യം, കലാശാസ്ത്ര മേഖലയിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. ഈ കാര്യങ്ങളിൽ മികവ് നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കും. എപ്പോഴും ആദർശം ഉയർത്തിപ്പിടിക്കും. മറ്റുള്ളവരോട് കയർക്കുന്ന, ദേഷ്യപ്പെടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകും. അത് ഒഴിവാക്കേണ്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ചില സമയങ്ങളിൽ വളരെയധികം മുൻകോപം നിങ്ങളെ ബാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കും എന്ന കാര്യം ഓർക്കുക. വിശ്വാസമുള്ളവരാണ് നിങ്ങൾ. അടിയുറച്ച് ഈശ്വരവിശ്വാസികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. സഹജീവികളോട് എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ് നിങ്ങൾ. ദേഷ്യം കൊണ്ട് പല കാര്യങ്ങളും പറയും എങ്കിലും പിന്നീട് അത്തരത്തിൽ പറഞ്ഞു പോയല്ലോ എന്നാലോചിച്ച് വിഷമിക്കുന്നവരാണ് നിങ്ങൾ. സത്യസന്ധരാണ് നിങ്ങൾ. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്നത് വാസ്തവമാകുന്നു. തൊഴിൽപരമായും ഇത്തരം വിഷമങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുള്ളവരാകുന്നു. അത്തരം വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. മറ്റു കർമ്മരംഗങ്ങളിലും ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബാംഗങ്ങളാൽ പല രീതിയിലുള്ള സഹായം, പിന്തുണ നിങ്ങൾക്ക് വന്നു ചേരും. പല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഇവരുടെ പുതുവർഷഫലമായി പറയുവാൻ സാധിക്കുക. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ 2024 എന്ന പുതുവർഷം നിങ്ങൾക്ക് അനുകൂലമായി തീരും. രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ചെറിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നാലും ജീവിതത്തിൽ സൗഭാഗ്യം വന്ന് ചേരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്ന കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടതാകുന്നു. സഹോദരങ്ങളോട് നയത്തിൽ പെരുമാറുക. അതേപോലെ സുഹൃത്തുക്കളോടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോടും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറേണ്ടത്.
മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്ന് ചിന്തിക്കാത്തവരാണ് നിങ്ങൾ. അതിനാൽ ഈശ്വരാധീനം എപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങളാണ് എങ്കിൽ പോലും അത് മാറി കഷ്ടകാലം മാറി ജീവിതത്തിൽ ഉയർച്ച വന്ന് ചേരുകയും ചെയ്യും. ശത്രുദോഷം ജീവിതത്തിൽ നിന്നും കുറച്ച് കുറയുന്ന വർഷം കൂടിയാണ് 2024. ദോഷം പെട്ടെന്ന് വന്നു ചേരും എന്നതാണ് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ. എന്നാൽ സ്നേഹിച്ചാൽ എന്തും നൽകും എന്നത് നിങ്ങളുടെ പ്രത്യേകത തന്നെയാകുന്നു. ദേഷ്യം പെട്ടെന്ന് വന്നു ചേരുകയും അതിനാൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാണ്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത്തരത്തിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് ആരോഗ്യം വർദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2024. ഏത് കാര്യവും പെട്ടെന്ന് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ നിരാശാബോധം നിങ്ങൾക്ക് പലപ്പോഴുമുണ്ട്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല എന്നത് വാസ്തവമാകുന്നു. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ പലപ്പോഴും പല വ്യക്തികളെയും നിങ്ങൾ അകമഴിഞ്ഞ് വിശ്വസിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തിട്ട് പലപ്പോഴും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരാം. ചതി, ദേഷ്യം, അവരിൽ നിന്നും ആ ബന്ധം അകന്നു പോവുക തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളതാകുന്നു. അതിനാൽ ഏതൊരു വ്യക്തിയെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരു കാര്യവും നിങ്ങൾ ചെയ്യാതിരിക്കുക എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുകയാണ് എങ്കിൽ 2024 എന്ന പുതുവർഷം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. മൂന്നാമത്തെ ചിത്രമായ മുക്കുറ്റിയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. വിചാരിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. ശക്തരായ വ്യക്തികൾ നിങ്ങളെ സഹായിക്കാൻ, പിന്തുണയ്ക്കാൻ വന്ന് ചേരുന്നതാകുന്നു. അത് പല കാര്യങ്ങളിലും ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് പ്രകടമാവുക തന്നെ ചെയ്യും. ഒരു പ്രബലനായ ശക്തിയെ തോൽപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങളിൽ പോലും ഇത്തരത്തിൽ പ്രബലനായ ശക്തിയെ തോൽപ്പിച്ച് വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. വിജയം വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതൽ കൽപ്പിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2024. അതിനാൽ നിങ്ങൾ തീർച്ചയായും ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. കൂടാതെ സ്നേഹം പുറമേ കാണിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പലരോടും സ്നേഹമുണ്ട് എങ്കിലും പുറമേ കാണിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. അത് ഒഴിവാക്കുക തന്നെ വേണം.
ധൈര്യം വളരെയധികം ഉള്ളവരാണ് നിങ്ങൾ. അത്തരത്തിൽ മാനസികമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇഷ്ട ആഹാരം നിങ്ങൾക്ക് ലഭിക്കുകയും അതിനാൽ വളരെയധികം സന്തോഷത്തോടെ ആ ആഹാരങ്ങൾ നിങ്ങൾക്ക് ആസ്വദിച്ച് കഴിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില ആഹാരങ്ങളാകാം. അത് നിങ്ങൾക്ക് പുതുവർഷത്തിൽ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2024. അതിനാൽ തന്നെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകുന്നതായും ഭാഗ്യം തുണയ്ക്കുന്നതായും അനുഭവപ്പെടുന്നതാകുന്നു. ആർഭാടം ഇഷ്ടമല്ലാത്തവരാണ് എങ്കിലും ആർഭാടപരമായി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ട് എന്നത് വാസ്തവമാകുന്നു. ഏത് കാര്യവും കൃത്യമായി ചെയ്യുവാൻ ശ്രദ്ധിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. നിങ്ങളുടെ ചെറിയ അശ്രദ്ധ പോലും നിങ്ങൾക്ക് വളരെയധികം നഷ്ടം വന്ന് ചേരുന്നതിന് കാരണമാകും. അതിനാൽ ഈ കാര്യം വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാകുന്നു. സഹായിച്ചവർ നിങ്ങളെ പലപ്പോഴും അവഗണിക്കുന്ന അവസരങ്ങൾ 2024 പ്രതീക്ഷിക്കാം. അതിനാൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാനും സാധ്യത കൂടുതലാകുന്നു. അപവാദ സാധ്യതകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാം. ആ കാര്യവും വളരെയധികം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ഗുണാനുഭവങ്ങളും സന്തോഷകരമായ അവസരങ്ങളും 2024 എന്ന പുതുവർഷത്തിൽ നിങ്ങളെ തേടി എത്തുന്നതാകുന്നു. ബന്ധുക്കളാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാൽ ചില മനക്ലേശങ്ങൾ, ചില ക്ലേശങ്ങൾ, പ്രതീക്ഷിക്കാത്ത ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതിനാൽ തന്നെ പുറമെ കാണിക്കാത്ത രോഗം ഉള്ളിൽ ഒളിപ്പിക്കരുത്. അതായത് ഏവരോടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേർന്നാൽ അത് പറഞ്ഞ് ചികിത്സ നേടേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സൽക്കാരം പലർക്കും ചെയ്യുവാൻ സാധിക്കും. നിങ്ങളെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കും സൽക്കാരം ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. 2024 നിങ്ങൾക്ക് ശുഭകരമാണ് എങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.